Hi all, welcome back to Boosted Lesson. പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് christmas exam അഞ്ചാം ക്ലാസ് അടിസ്ഥാന ശാസ്ത്രം. ഇന്ന് നടന്ന എക്സാമിൻ്റെ question paper and answer key ഡിസ്കഷനാണ് ഈ വീഡിയോയിൽ. അഞ്ചാം ക്ലാസ്സിലെ മിടുക്കന്മാരൊക്കെ എക്സാം നന്നായിട്ട് എഴുതിയെന്ന് വിചാരിക്കുന്നു. ആകെ തന്നിട്ടുള്ളത് ഏഴ് പ്രവർത്തനങ്ങളാണ്. അതിൽ അഞ്ചെണ്ണമാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം. ആക്ടിവിറ്റി വണ്ണിൽ മൂന്ന് ക്വസ്റ്റ്യനാണ് കൊടുത്തിട്ടുള്ളത്. എ ക്വസ്റ്റ്യൻ നോക്കാം. മാതൃസസ്യത്തിൽ നിന്നും പല സ്ഥലങ്ങളിലേക്ക് വിത്തുകൾ എത്തപ്പെടുന്നതാണ് വിത്ത് വിതരണം. വിത്ത് വിതരണത്തിനുള്ള വിവിധ മാർഗങ്ങൾ ഏതെല്ലാം? ഒന്ന് തന്നിട്ടുണ്ട് ജന്തുക്കൾ വഴി. ബാക്കി മൂന്നെണ്ണം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഉള്ളത് കാറ്റിലൂടെ, വെള്ളത്തിലൂടെ, പൊട്ടിത്തെറിച്ച്. ബി ക്വസ്റ്റ്യൻ, മുകളിൽ കൊടുത്തിരിക്കുന്ന ഫലങ്ങളിൽ വിത്ത് വിതരണത്തിന് സഹായകമായ അനുകൂല ഘടകങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ് വിത്ത് വിതരണത്തിന് അനുകൂല ഘടകങ്ങൾ? മാംസളമായ ഭാഗങ്ങൾ, ആകർഷകമായ നിറം, മധുരം, മണം. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ തന്നെ രണ്ട് മാർക്ക് കിട്ടും. സി നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം നടത്തുന്ന സസ്യമേത്? പൊട്ടിത്തെറിച്ചിട്ട് ഇതിൽ വിത്ത് വിതരണം നടത്തുന്ന ഒന്നേ ഉള്ളൂ, വെണ്ടയാണ്. ആക്ടിവിറ്റി ടു, അതിലും മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്. എ നോക്കാം. വിത്ത് മുളയ്ക്കലുമായി ബന്ധപ്പെട്ട പരീക്ഷണത്തിനുള്ള ചില സാമഗ്രികൾ താഴെ കൊടുത്തിരിക്കുന്നു. സ്റ്റീൽ ഗ്ലാസ്, പയർ. വിത്ത് മുളയ്ക്കുന്നതിന് പ്രകാശം ആവശ്യമാണോ എന്ന് കണ്ടെത്തുന്നതിനുള്ള പരീക്ഷണ സാമഗ്രികളും പരീക്ഷണ രീതിയും എഴുതുക. ഇതിൻ്റെ കൂടെ നമുക്ക് മണ്ണ്, ജലം എല്ലാം എഴുതാം. ഈ പരീക്ഷണം എങ്ങനെയാണോ അതിൻ്റെ ഘട്ടങ്ങളും കൂടെ എഴുതണം. നമ്മൾ സയൻസിൽ ഇതെല്ലാം പഠിച്ചതാണ്. മണ്ണ് വേണോ, ജലം വേണോ, സൂര്യപ്രകാശം വേണോ എന്നുള്ള പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് പഠിച്ചതാണ്. ആ പരീക്ഷണ ഘട്ടങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാർക്ക് കിട്ടും. ബി ക്വസ്റ്റ്യൻ നോക്കാം. വിത്ത് മുളച്ച് ഇല ഉണ്ടാകുന്നത് വരെ ചെടിക്ക് ആഹാരം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? ബീജപത്രത്തിൽ നിന്നാണ്. സി, താഴെ പറയുന്നവയിൽ വിത്ത് മുളച്ച് ആദ്യം പുറത്തു വരുന്ന ഭാഗം ഏതാണ്? ഏതാണ് ആദ്യം പുറത്തു വരുന്ന ഭാഗം? ബീജമൂലം. ആക്ടിവിറ്റി ത്രീ പിക്ചർ കൊടുത്തിരിക്കുകയാണ്. മൂന്ന് ക്വസ്റ്റ്യനുണ്ട്. മുകളിൽ കൊടുത്തിരിക്കുന്ന ആഹാര ശൃംഖലാജാലത്തിൽ കുറുക്കൻ്റെ എണ്ണം കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? കുറുക്കൻ്റെ എണ്ണം കുറഞ്ഞാൽ ആഹാര വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കണ്ടെത്തി എഴുതിയാൽ രണ്ട് മാർക്ക്. ബി ക്വസ്റ്റ്യൻ നോക്കാം. സസ്യങ്ങളിൽ നടക്കുന്ന വാതക വിനിമയവുമായി ബന്ധപ്പെട്ട് ചിത്രീകരണത്തിൽ വിട്ടുപോയ വാതകങ്ങളുടെ പേരെഴുതുക. ഏതൊക്കെ വരും? ഒന്നിൻ്റെ അവിടെ കാർബൺ ഡയോക്സൈഡ് വരും, രണ്ട് ഓക്സിജൻ, മൂന്ന് ഓക്സിജൻ, നാല് കാർബൺ ഡയോക്സൈഡ് വരും. സസ്യങ്ങൾ കാർബൺ ഡയോക്സൈഡ് സ്വീകരിച്ചിട്ട് പ്രകാശ സംശ്ലേഷണം നടത്തുക വഴി ഓക്സിജൻ പുറത്തോട്ട് വിടും. ഓക്സിജൻ സ്വീകരിച്ചിട്ട് ശ്വസന സമയത്ത് ഓക്സിജൻ സ്വീകരിച്ചിട്ട് കാർബൺ ഡയോക്സൈഡ് പുറത്തോട്ട് വിടും. സി, ചുവന്ന ചീരയ്ക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമേത്? ഏതാണ്? ആന്തോസയാനിൻ.
ആക്ടിവിറ്റി ഫോർ, താഴെ കൊടുത്തിരിക്കുന്ന ചിത്രീകരണം പൂർത്തിയാക്കുക. ജലത്തിൻ്റെ സവിശേഷതകളാണ്. ഒരു സവിശേഷത മാത്രം തന്നിട്ടുണ്ട്, താപം വഹിക്കുന്നു. ബാക്കിയുള്ള മൂന്നെണ്ണം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. ബാഷ്പീകരിക്കുന്നതിനുള്ള കഴിവ്, വിധാനം പാലിക്കുന്നു, സാർവിക ലായകമാണ്, ഇതൊക്കെ എഴുതാം. മറ്റ് സവിശേഷതകളുണ്ടെങ്കിൽ അതും എഴുതാം കേട്ടോ. നാല് ബി ക്വസ്റ്റ്യൻ, മാതൃക പോലെ കളങ്ങൾ പൂർത്തിയാക്കുക. ഒരു കോളത്തിൽ പദാർത്ഥം തന്നിട്ടുണ്ട്, മറ്റൊന്നിൽ അവസ്ഥ തന്നിട്ടുണ്ട്. പദാർത്ഥത്തിൽ ജലം, ഐസ്, പിന്നെ കൊടുത്തിട്ടില്ല. അവസ്ഥയിൽ ദ്രാവകം, പിന്നെ കൊടുത്തിട്ടില്ല. വാതകം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പദാർത്ഥം ജലമാകുമ്പോൾ അത് ദ്രാവകാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഐസ് ആകുമ്പോൾ അത് ഖരാവസ്ഥയാണ്. പിന്നെ വാതകമാകുമ്പോൾ അതെന്താണ്, അതിൻ്റെ പദാർത്ഥം എന്താണ്? നീരാവിയാണ്. സി, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മഴവെള്ള സംഭരണ മാർഗം അല്ലാത്തത് ഏത്? ഒന്ന്, കയ്യാല നിർമ്മിക്കുക. രണ്ട്, തടയണ കെട്ടുക. മൂന്ന്, മുറ്റം കോൺക്രീറ്റ് ചെയ്യുക. നാല്, കിണർ റീചാർജിങ് നടത്തുക. ഇതിൽ മഴവെള്ള സംഭരണ മാർഗം അല്ലാത്തത് ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. ഏതാണ്? മുറ്റം കോൺക്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മുറ്റം കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് മഴവെള്ള സംഭരണം ആവോ? ഇല്ല. ആക്ടിവിറ്റി ഫൈവ് എ ക്വസ്റ്റ്യൻ, വേരുകളുടെ സവിശേഷതകൾ മനസ്സിലാക്കാനായി ഒരു കുട്ടി കണ്ടെത്തിയ സസ്യങ്ങളാണ് താഴെ നൽകിയിരിക്കുന്നത്. അവയെ അനുയോജ്യമായ രീതിയിൽ കൂട്ടങ്ങളാക്കുക. സസ്യങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. മാവ്, തെങ്ങ്, പുല്ല്, പ്ലാവ്, നെല്ല്, പേര, മുള. ഇവയെ നമുക്ക് സിരാവിന്യാസം നോക്കിയിട്ട് കൂട്ടങ്ങളാക്കി തിരിക്കാം. മാവ്, പ്ലാവ്, പേര ഒരു കൂട്ടമായിട്ടും തെങ്ങ്, പുല്ല്, നെല്ല്, മുള ഇവയെ വേറൊരു കൂട്ടമായിട്ടും നമുക്ക് തിരിക്കാം. ബി, ഓരോ കൂട്ടത്തിലും ഉൾപ്പെട്ട സസ്യങ്ങളുടെ ഇലകളുടെ പ്രത്യേകത എന്തെന്നാണ്. എന്താണ്? ഒന്നാമത്തെ കൂട്ടം ജാലിക സിരാവിന്യാസമാണ്. രണ്ടാമത്തത് സമാന്തര സിരാവിന്യാസമാണ്. സി, മുകളിൽ സൂചിപ്പിച്ച തരത്തിൽ വേരും ഇലയും തമ്മിൽ ബന്ധം കാണിക്കാത്ത സസ്യജോഡി ഏത്? വേരും ഇലയും തമ്മിൽ ബന്ധം കാണിക്കാത്ത സസ്യജോഡിയാണ് ചേമ്പ്, ചേന. ആക്ടിവിറ്റി സിക്സ്, ഒരു ചിത്രം കൊടുത്തിട്ടാണ്. ചിത്രീകരണം നിരീക്ഷിക്കുക. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ആകാശഗോളങ്ങളുടെ കൂട്ടവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. രണ്ടെണ്ണം കൂടി എഴുതുക. ഒന്ന്, സൂര്യനാണ് കേന്ദ്രം തന്നിട്ടുണ്ട്. ആകാശഗോളങ്ങൾ സൂര്യനെ ചുറ്റുന്ന സഞ്ചാരപാതയാണ് പരിക്രമണ പഥം എന്നും തന്നിട്ടുണ്ട്. രണ്ടെണ്ണം എഴുതണം. ആകാശഗോളവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രണ്ട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ മാർക്ക് കിട്ടും. സിമ്പിളാണ്. ബി ക്വസ്റ്റ്യൻ നോക്കാം. കൃത്രിമ ഉപഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട പട്ടിക പൂർത്തിയാക്കുക. കൃത്രിമ ഉപഗ്രഹം ഉപയോഗം എന്ന് പറഞ്ഞിട്ട് രണ്ട് പട്ടിക തന്നിട്ടുണ്ട്. ഇൻസാറ്റ് വാർത്താവിനിമയത്തിന്, എജുസാറ്റ് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ള ഉപയോഗം അപ്പുറത്തെഴുതണം. അതുപോലെ പ്രതിരോധം തന്നിട്ടുണ്ട്, അതിന് ഏതാണ് ഉപഗ്രഹം എന്ന് വെച്ചാൽ അതും എഴുതണം. എജുസാറ്റ് വിദ്യാഭ്യാസത്തിന്, പ്രതിരോധത്തിന് യൂസ് ചെയ്യുന്ന ജി സാറ്റ് അല്ലെങ്കിൽ എം ഇ സാറ്റ് എന്ന് എഴുതാം.
സി ക്വസ്റ്റ്യൻ, ഈ നക്ഷത്രഗണത്തിൻ്റെ പേരെന്തെന്നാണ്? രൂപം തന്നിട്ടുണ്ട്, ആ നക്ഷത്രഗണത്തിൻ്റെ പേരെന്തെന്നാണ്? ഏതാണ്? വേട്ടക്കാരനാണ്. പ്രവർത്തനം ഏഴ്. താഴെ നൽകിയിട്ടുള്ള സന്ദർഭങ്ങൾ ശ്രദ്ധിക്കൂ. എന്തൊക്കെയാണ്? രണ്ട് സന്ദർഭങ്ങൾ തന്നിട്ടുണ്ട്. നാരങ്ങാ വെള്ളത്തിൽ പൊടിയുപ്പ് ചേർക്കുന്നു, നാരങ്ങാ വെള്ളത്തിൽ കല്ലുപ്പ് ചേർക്കുന്നു. ഈ രണ്ട് സന്ദർഭങ്ങളിൽ ഏതിലാണ് വേഗത്തിൽ ഉപ്പ് അലിഞ്ഞു ചേരുന്നത്? എന്തുകൊണ്ട്? ഉപ്പ് വേഗം അലിഞ്ഞു ചേരുന്നത് നാരങ്ങാ വെള്ളത്തിൽ പൊടിയുപ്പ് ചേർക്കുമ്പോഴാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കല്ലുപ്പിനെ അപേക്ഷിച്ച് പൊടിയുപ്പിന് വലുപ്പം കുറവായതിനാൽ. ബി, വസ്തുക്കളുടെ ലയനവേഗത്തെ സ്വാധീനിക്കുന്ന മറ്റു രണ്ട് ഘടകങ്ങൾ ഏതെല്ലാം? ലായകത്തിൻ്റെ ചലനവേഗം, താപനില. താഴെ കൊടുത്തിരിക്കുന്ന ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കുക. ചൂടാക്കുന്നു, ജലം തണുപ്പിക്കുന്നു എന്ന് തന്നിട്ടുണ്ട്. ഫ്ലോ ചാർട്ട് നമ്മൾ പൂർത്തിയാക്കണം. ആവി, നീരാവി, ചൂട്, ചൂട്. ആൻസർ വരുന്നത് നീരാവി, ഐസ്. എക്സാമൊക്കെ അപ്പോൾ എല്ലാവരും അടിച്ച് പൊളിച്ച് തകർത്ത് എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഏഴ് ക്വസ്റ്റ്യനും നമ്മൾ ഡിസ്കസ് ചെയ്തു, അതിൻ്റെ ആൻസറൊക്കെ പറഞ്ഞു. ഇനി നാളത്തെ എക്സാമിന് വേണ്ടിയിട്ട് എല്ലാവരും നന്നായിട്ട് പഠിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ് കൂടെ ചെയ്യുക. Thank you for watching.